വർണ്ണചിത്ര ശില്പചാരുതകൾ കൊണ്ട് തൃശൂർ ഗവൺമെന്റ് ഫൈൻ ആർട്സ് കോളേജിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയിരിക്കുന്ന ഡിഗ്രി ഷോ എക്സിബിഷൻ ശ്രദ്ധേയമാകുന്നു. നിരവധി പേരാണ് എക്സിബിഷൻ കാണാൻ ദിവസവും കോളേജിലേക്ക് എത്തുന്നത്.
തൃശൂർ ചെമ്പൂക്കാവ് ഫൈൻ ആർട്സ് കോളേജിലെ ഫൈനൽ ഇയർ വിദ്യാർത്ഥികളുടെ ഡിഗ്രി ഷോയാണ് കാണികളുടെ മനം നിറയ്ക്കുന്ന വർണ്ണക്കാഴ്ചകൾ സമ്മാനിക്കുന്നത്. വിദ്യാർത്ഥികൾ തങ്ങളുടെ കലാലയത്തിലെ 4 വർഷത്തെ പഠന മികവും അവരുടെ വളർച്ചയും നേട്ടങ്ങളും അതുല്യമായ ബന്ധവും പ്രകടിപ്പിക്കുന്നതാണ് ഓരോ കലാസൃഷ്ടികളും. Applied arts, painting, sculpture, art history എന്നീ 4 വകുപ്പുകളിൽ നിന്നുള്ള 33ഓളം വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകളാണ് ഡിഗ്രി ഷോയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കോളേജ് അങ്കണത്തിലെ 11 ഗ്യാലറികളിലായാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. Mural, acrylic, oil, canvas, moving type ഉൾപ്പെടെ 7 സീരീസ് ഓഫ് കളേഴ്സിലുള്ള വിവിധതരം പെയിൻറ്റിങ്ങുകൾ, പോർട്രേറ്റ് ഫോട്ടോഗ്രാഫികൾ, ശില്പവിദ്യാർത്ഥികളുടെ കരവിരുതിൽ മെനഞ്ഞെടുത്ത 45-ലധികം ശില്പങ്ങൾ, 21 അപ്ലൈഡ് ആർട്ട് വർക്കുകൾ, വിവിധ തരത്തിലുള്ള നിരവധി ഇൻസ്റ്റലേഷൻ വർക്കുകൾ, ലൈഫ് സ്റ്റഡീസ് മോഡലുകൾ, പെർഫോമൻസ് ആർട്സ് നടത്തിയതിൻ്റെ വിഷ്വൽ ഡിസ്പ്ലേ എന്നിവയെല്ലാം പ്രദർശനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികളുടെ കലാസൃഷ്ടികൾ കണ്ടാസ്വദിക്കാവുന്നതാണ്. ദിവസവും രാവിലെ 9 മുതൽ രാത്രി 7 വരെയാണ് പ്രദർശന സമയം. 7 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം ഈ മാസം 24-ന് സമാപിക്കും. TCV News, Thrissur.